മച്ചാൻ നമുക്കിന്ന് കിട്ടിയേക്കുന്ന നല്ല അടിപൊളി ഒരു കുട്ടിസ്രാവാണ്. കുട്ടിസ്രാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്രാവുകളുടെ കൂട്ടത്തിൽ ഏറ്റവും റെയറായിട്ട് കിട്ടുന്ന ഒരു സ്രാവാണ്. വല്ലപ്പോഴും മാത്രമേ ഇതുപോലെ ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ കിട്ടാറുള്ളൂ. ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ സ്രാവിനെ. നമ്മൾ ഒരുപാട് മെഡിസിൻ വാല്യൂ ഉണ്ട് ഇതിന്. കണ്ടോ അതിൻ്റെ കളറൊക്കെ കണ്ടോ, അടിപൊളി സാധനമാണ്. ഇത് നമ്മുടെ കസ്റ്റമർ ആവശ്യപ്രകാരം നമ്മൾ ചൂടുവെള്ളത്തിൽ ക്ലീൻ ചെയ്തെടുക്കുക. അതിൻ്റെ സ്കിന്ന് കളയാതെ തന്നെ ചൂടുവെള്ളത്തിലിട്ട് തൊലിയൊക്കെ വടിച്ച് നല്ല അടിപൊളിയാക്കി എടുക്കാൻ പോവുകയാണ്. നമ്മുടെ അനസ് ബ്രോ ആണ് അത് കട്ട് ചെയ്യുന്നത്. ഈ സ്രാവ് ഭയങ്കര റെയറായിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. ഒരു വർഷത്തിൽ തന്നെ ഒരു പത്ത് തവണയോ പതിനഞ്ച് തവണയോ ഇതുപോലെ ഒരു സ്രാവിനെ നമുക്ക് കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ അത് അത്ര എല്ലാവർക്കും കിട്ടാറില്ല. വളരെ വേണ്ടപ്പെട്ടവർ നമ്മളോട് വിളിച്ചു പറയുന്നവർക്ക് മാത്രമേ നമ്മൾ എടുത്ത് കൊടുക്കാറ് ചെയ്യുന്നത്. അതിൻ്റെ തൊലി കളയാതെ നല്ല വടിച്ച് അടിപൊളിയാക്കി എടുക്കും. അതിൻ്റെ ആ സൈഡിലെ ആ വിങ്സൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഒരുപാട് വാല്യൂ ഉള്ളതാണ്. നമ്മുടെ ചൈനയിലൊക്കെ അതിന് ഭയങ്കര ഡിമാൻഡാണ് സൂപ്പ് ഉണ്ടാക്കാനായിട്ടൊക്കെ. ഇതിൻ്റെ സ്കിന്നൊന്നും കളയണ്ട, ഇതിന് അതിൻ്റെ ആ പല്ലും ആ കുടലും അല്ലാതെ ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ കഴിക്കാനായിട്ട് എടുക്കാറുണ്ട്. അതിൻ്റെ ഉള്ളൊരു നിധിയുണ്ട്. ആ സാധനം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ കാണിച്ചു തരാം. ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ വടിച്ച് വരുമ്പോഴേക്കും നമ്മുടെ കൈ തന്നെ നല്ല അടിപൊളിയായി കിട്ടും. ഇത് നമ്മുടെ കടലും കായലും കൂടി ജോയിൻ്റ് ആകുന്ന ഭാഗങ്ങളിൽ മാത്രമാണ് ഇത് കിട്ടാറുള്ളത്. കത്തിയൊക്കെ നല്ല ഷാർപ്പാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അത് വടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ കത്തിയുടെ മൂർച്ചയൊക്കെ അങ്ങോട്ട് പോകും. അത് നല്ല അരവുണ്ട് അതിൻ്റെ സ്കിന്നിന്. കണ്ടോ അതിൻ്റെ ബ്ലഡൊക്കെ ഒഴുകണ കണ്ടോ. അത് നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്നതിന് തൊട്ട് മുമ്പ് വരെ ജീവനുണ്ടായിരുന്നു. അത് നമ്മുടെ ചൂണ്ടക്കാർ ചേട്ടന്മാരാണ് അത് പിടിച്ചു തന്നത്. കണ്ടോ അതിൻ്റെ ഉള്ളിൽ നിന്നിപ്പോൾ ഒരു നിധി വരും. ഈ സാധനത്തിനാണ് മെഡിസിൻ വാല്യൂ കൂടുതലുള്ളത്. അതെ, അത് കട്ട് ചെയ്യുമ്പോൾ നോക്കിക്കോ, അതിൻ്റെ ഉള്ളിൽ നിന്നൊരു അടിപൊളി സാധനം വരാണ്ട്. ഇതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ നല്ല നിധി. ആക്ച്വലി അത് നിധിയല്ല, അതിൻ്റെ ലിവറാണ്. അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നേരത്തെയൊക്കെ വീട്ടിൽ അച്ഛനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അത് മെൽറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അത് നെയ്യായിട്ട് നമ്മൾ വെക്കണ കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തീപ്പൊള്ളലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മെഡിസിൻ നമ്മൾ വേറെ മെഡിസിനൊന്നും ഇല്ലെങ്കിൽ ഈ സാധനം എടുത്ത് തേച്ചാൽ മതി. അത് തേച്ച് കഴിഞ്ഞാൽ പിന്നെ പൊള്ളപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരികയില്ല.
ഇതിപ്പോൾ കസ്റ്റമറിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളിങ്ങനെ റൗണ്ടായിട്ടും കറിക്കും വറുക്കാനുമായിട്ട് മുറിക്കാൻ പോകുന്നത്. ഇത് ഫ്രൈക്കുള്ള പീസാണ്. ഫ്രൈക്ക് കുറച്ചേ എടുക്കാറുള്ളൂ. ഫ്രൈക്ക് പൊതുവെ ഇതങ്ങനെ എടുക്കാറില്ല, കൂടുതലും കറിയാണ് വെക്കാറുള്ളത്. അണ്ട് അതിൻ്റെ എല്ല്, ഈ സ്രാവിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ല് വരെ നമുക്ക് കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ച് വേറെ ബോണൊന്നും ഉണ്ടാവില്ല, ആ സെൻറ്ററിലുള്ള മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. നമ്മുടെ ഈ ചിക്കൻ്റെയൊക്കെ ഉള്ളിൽ കാണുന്ന ടൈപ്പ് പോലത്തെ ഒരു ഒരു പ്ലാസ്റ്റിക് ഒരു റബ്ബർ എഫക്റ്റ് ഒക്കെ കിട്ടുന്ന പോലത്തെ ടൈപ്പ് സാധനമാണ്. നല്ല ചെറിയ കറിക്കുള്ള ടൈപ്പ് പീസുകളായിട്ടാണ് നമ്മൾ മുറിക്കാൻ പോണത്. മറ്റുള്ള സ്രാവുകളൊക്കെ വെച്ച് നോക്കുമ്പോഴേക്ക് ഇതിൻ്റെ മീറ്റ് നല്ല അടിപൊളി നല്ല വൈറ്റ് കളറിലാണ് കിട്ടുന്നത്. നല്ല സോഫ്റ്റാണ്. സ്രാവുകളുടെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും സോഫ്റ്റുള്ള സ്രാവ് ഇത് തന്നെയായിരിക്കും. ഇതാണ് ആ സാധനം. നമ്മൾ നോർമലി നമ്മുടെ സ്റ്റൗവിലൊക്കെ വെച്ചിട്ട് ഗ്യാസിലൊക്കെ വെച്ചിട്ട് ഹീറ്റ് ചെയ്തെടുക്കാറുണ്ട്. അല്ലെങ്കിൽ നല്ല വെയിലുള്ള സമയങ്ങളിൽ പാത്രത്തിലാക്കിയിട്ട് വെയിലത്ത് വെക്കും. അപ്പോൾ അത് ഉരുകി കിട്ടാറുണ്ട്. ഉരുകി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു ഗ്ലാസ് ജാറിൽ ഇട്ട് സൂക്ഷിച്ചാൽ മതി. തീപ്പൊള്ളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് എടുത്ത് കൈ ആ പൊള്ളിയ ഭാഗങ്ങളിൽ തേച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതും വാദത്തിനോ അങ്ങനെ എന്തൊക്കെയോ കുറേ ഗുണങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കറക്റ്റായിട്ട് അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. കണ്ടോ, അതിൻ്റെ ആ പല്ലിൻ്റെ പോർഷൻ മാത്രമേ നമ്മൾ കളയാനെടുക്കാറുള്ളൂ. സ്കിന്നിന് ഇത്തിരി കട്ടിയുള്ളതുകൊണ്ടാണ് ആ സ്കിന്നൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നത്. ബാക്കി അതിൻ്റെ ആ പൂ വരെ നമ്മൾ കഴിക്കാനെടുക്കാറുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഒരുപാട് പ്രായമുള്ളവരൊക്കെ ഇല്ലേ, ഈ സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നവർക്ക് വേണ്ടി ഇത് അന്വേഷിച്ച് വരാറുണ്ട്. മുറിവൊക്കെ ജോയിൻ്റ് ആകാനായിട്ട് നല്ലതാന്നൊക്കെ പറഞ്ഞ് അവർ വരാറുണ്ട്. കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് നമുക്കും അറിയില്ല. പണ്ടുള്ളവർ ഈ ഇത്തിരി പഴയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നല്ല ഏജ്ഡ് ആയിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാർ ഈ സ്രാവ് കൂടുതലും ചോദിച്ചു വരാറുള്ളത്. അപ്പോൾ ഇതുപോലെയൊക്കെ നല്ല അടിപൊളി ഫ്രഷ് മീൻ കിട്ടാനായിട്ട് നമ്മുടെ കടപ്പുറം ഫിഷിലേക്ക് വന്നാൽ മതി, കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡിൽ.